രോഗിയുടെ മുന്നിൽ രോഗത്തെക്കുറിച്ച് വാചാലരാകരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുകയുള്ളൂ. രോഗാവസ്ഥയിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം കാണണം, സംസാരിക്കണം എന്നൊക്കെ ആർക്കും തോന്നും. പലരുടെയും സംസാരവും സാന്നിധ്യവും നമുക്ക് ശക്തിയും ധൈര്യവും നൽകും. എന്നാൽ കാണാൻ വരുന്നവരെ രോഗി തന്നെ ആശ്വസിപ്പിക്കേണ്ടി വന്നാലോ? ദുഃഖം മനസ്സിലൊതുക്കി ചിരിക്കുന്ന മുഖവുമായിരിക്കുന്ന രോഗിയെ കാണാൻ വരുന്നവർ ആ സന്ദർഭങ്ങളിൽ ഏറെ ശ്രദ്ധയോടെ പെരുമാറണം. രോഗിയെ ആശ്ലേഷിക്കുമ്പോൾ ഒരുപക്ഷെ കരച്ചിൽ വരാം. രോഗിയും കൂടെ നിൽക്കുന്നവരും ഒരുവിധം മനസാന്നിധ്യം വീണ്ടെടുത്ത് വരുമ്പോഴായിരിക്കും കരച്ചിലും പിഴിച്ചിലും. അത് നിയന്ത്രിച്ചില്ലെങ്കിൽ രോഗിയും ക്രമേണ ചുറ്റും നിൽക്കുന്നവരും കരച്ചിലിലേക്ക് വീഴാനിടയുണ്ട്. അതിനാൽ ആത്മനിയന്ത്രണത്തോടെ മാത്രം രോഗികളെ കാണുകയും സംസാരിക്കുകയും ചെയ്യുക. പ്രാർത്ഥനയിൽ ഓർക്കാം, ദൈവം കൈവിടില്ല. ഇങ്ങനെ ചെറിയ വാക്കുകളിൽ സംസാരം ഒതുക്കുന്നതാണ് നല്ലത്. ചിലരുടെ ആശ്വാസവാക്കുകൾ മുറിവേൽപ്പിക്കുന്ന വിധമാകാറുണ്ട്. ചിലരുടെ ആശ്വസിപ്പിക്കലുകളിൽ ചിലത് ഇങ്ങനെയാണ്: ഒന്നും പേടിക്കേണ്ട, ഇതേ അസുഖം വന്ന് സുഖമായവരെ എനിക്കറിയാം. എൻ്റെ വീടിനടുത്തുള്ള ചേച്ചിയും ഇതേ അസുഖമായിരുന്നു, അവസാനം നരകിച്ചാണ് മരിച്ചത്. എൻ്റെ അറിവിൽ ഒരാൾക്ക് ഈ രോഗം വന്നിട്ട് മരുന്ന് കഴിച്ച് സുഖമായി, പക്ഷേ 3 വർഷം കൊണ്ട് മരിച്ചു. ഇത്തരം സ്നേഹപ്രകടനങ്ങൾ ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുകയുള്ളൂ. രോഗിയെ കാണുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ലെങ്കിൽ കൂടുതൽ സംസാരിക്കാതെ കരയിപ്പിക്കാതെ മടങ്ങുക. അസുഖം ഭേദമാകുമ്പോൾ വിശേഷങ്ങൾ പറയാമല്ലോ. രോഗത്താൽ തളർന്നവരുടെ അടുത്തെത്തി, ഓ എനിക്കും എന്നും രോഗമാ, ജോലിയെടുത്താൽ നടുവ് വേദന, ഭക്ഷണം അധികം കഴിച്ചാൽ വയറിൽ ഗ്യാസ് തുടങ്ങിയ നിസ്സാരമായ വേവലാതികൾ പറയാതിരിക്കുക.